എനിക്കിപ്പോ ഒരു കാർഡ് ചൂസ് ചെയ്ത് തരാൻ പറഞ്ഞാൽ ചൂസ് ചെയ്യോ?
ചൂസ് ചെയ്യാം.
അതോ വേറൊരു പാത്ത് എനിക്കുണ്ടോ എന്നെനിക്ക് കണ്ടുപിടിച്ച് തരാൻ സാധിക്കും?
നമുക്കിപ്പോൾ നോക്കാം.
ഓക്കെ,
ഓക്കെ, നമുക്ക് നോക്കിയാലോ?
യെസ്,
സോ ഞാൻ ശില്പയുടെ എനർജി എടുക്കാൻ പോവാണ്.
ഓക്കെ
ഓക്കെ, അപ്പോൾ മനസ്സിൽ പ്രശ്നം മാരേജിൻ്റെ നമ്മൾ നോക്കി. അപ്പോൾ അവൻ്റെ ടോറസ് എനർജി, അതായത് വീനസ് എനർജി. ചില ആസ്ട്രോളജേഴ്സ് ഉണ്ട്, നമ്മൾ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇവർ പറയും നമ്മളോട്, നിങ്ങൾക്കിത് ഒരിക്കലും നടക്കില്ല, നിങ്ങളിതിനെക്കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറയുന്നവരുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു പെന്റക്കിൾ എനർജി വന്നു എന്ന് വിചാരിക്കാം, ഇതിൻ്റെ അകത്തുള്ളൊരു കാർഡാണ്, അത് അവൻ്റെ ഫിനാൻസിനെ സൂചിപ്പിക്കുന്നു.
ഓക്കെ,
അവൻ്റെ ഫിനാൻഷ്യൽ കണ്ടീഷൻസ് എന്താണോ അതാണ് അവനിലൊരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അവൻ്റെ മാരേജ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്, പക്ഷെ ഇത് ഇവൻ റിയലൈസ് ചെയ്യുന്നില്ല. ഓക്കെ, ഫിനാൻഷ്യലി എല്ലാവർക്കും ട്രബിൾ ഉണ്ടാകാം, എൻ്റെ ഇത് മാറും, എനിക്ക് ജോബ് കിട്ടിയിട്ടുണ്ട്, മുന്നോട്ട് നല്ലതാണ്, ഇതിവൻ കോൺഷ്യസ്ലി പറയുന്നുണ്ട്, പക്ഷെ സബ് കോൺഷ്യസ്ലി അത് എത്തിയിട്ടില്ല അത് എത്തിയിട്ടില്ല.
അതെ,
അപ്പം നമ്മളത് സ്പെസിഫിക്കലി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും, this is A problem. നമ്മൾ ആദ്യം ഒരു അവയർനെസ് ഉണ്ടാവുക പ്രോബ്ലത്തിനെ കുറിച്ച്. പ്രോബ്ലത്തിൻ്റെ അവയർനെസ് ഉണ്ടാകുന്നതിൽ നിന്ന് നയൻറ്റി നയൻ പെർസെൻറ്റും സൊല്യൂഷൻ ആയിക്കഴിഞ്ഞല്ലേ, പിന്നെ നമ്മൾ ജസ്റ്റ് ആ സൊല്യൂഷൻ പ്രവർത്തിച്ചാൽ മാത്രം മതി.
ആയിക്കഴിഞ്ഞു.
അപ്പോൾ ഈ ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് the problem എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ,
പ്രശ്നം കണ്ടെത്തുക എന്നുള്ളത് നമ്മൾ ജാതകം നോക്കുമ്പോൾ അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ പ്രശ്നം വെക്കുക എന്ന് പറയുന്ന മാതിരി തന്നെയാണ് നമ്മൾ ഇതിനെ ചെയ്യുന്നത്.
എനിക്കിപ്പോ ഒരു കാർഡ് ചൂസ് ചെയ്ത് തരാൻ പറഞ്ഞാൽ ചൂസ് ചെയ്യോ?
ചൂസ് ചെയ്യുക, അതിനൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവണം, എന്ത് ഒരു പർപ്പസ് ഉണ്ടാവണം, എന്തിനു വേണ്ടിയിട്ടാണ്.
ഇപ്പൊ എന്നോട് ഞാൻ ഈ ഇന്റർവ്യൂസ് എടുക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു പോയിന്റ് ഉണ്ട്, ഈ സ്പിരിച്വൽ ഇന്റർവ്യൂസ് എടുക്കുക എന്ന് പറയുന്നത് എൻ്റെ നിയോഗമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്.
ഡെഫിനറ്റ്ലി
ഏഹ് അത് ശരിയാണോ? അല്ലെങ്കിൽ എൻ്റെ കരിയർ ആക്ച്വലി ഇവിടെ നിൽക്കേണ്ടതാണോ, അതോ വേറൊരു പാത്ത് എനിക്കുണ്ടോ എന്നെനിക്ക് കണ്ടുപിടിച്ച് തരാൻ സാധിക്കും?
നമുക്കിപ്പോൾ നോക്കാം.
ഓക്കെ,
ഓക്കെ, നമുക്ക് നോക്കിയാലോ?
യെസ്,
സോ ഞാൻ ശില്പയുടെ എനർജി എടുക്കാൻ പോവാണ്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ മനസ്സിൽ ഒരു പ്രാർത്ഥന ഉണ്ടാവുക, അതായത് എൻ്റെ എനർജി കൃത്യമായിട്ട് യൂണിവേഴ്സ് കാണിച്ചു തരണം എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാവുക. സോ ഞാൻ ചോദിക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ, അപ്പോൾ ശില്പയ്ക്ക് ഈ ഒരു ജോബ് എന്ന് പറയുന്നത് നിയോഗമാണോ അല്ലേ?
അതെ,
ഓക്കെ, ഇവിടെ നമുക്ക് വന്ന കാർഡ് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. സോ നമ്മൾ ചോദിച്ച ചോദ്യം നിയോഗമാണോ, അതായത് ഒരു യെസ് ഓർ നോ ആണ്. And this is yes, നിയോഗമാണ്, നിയോഗമാണ് എന്നുള്ളതാണ് നമ്മൾ ആ ഒരു ചോദ്യം ചോദിച്ചിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്.
Yes, okay.
അപ്പോൾ നമുക്കതിനെ ആ ഒരു ചോദ്യത്തിന് ആ ഉത്തരമായിട്ടെടുക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വേറെ
കരിയർ ഓപ്ഷനിലേക്ക് ഞാൻ പോണോ അതോ?
പോണോ?
അതെ.
ഓക്കെ, നമുക്കത് നോക്കാം.
ഓക്കെ,
ഇവിടെ ഒരു കർമ്മയുണ്ട്, ഇവിടെ ഒരു നിയോഗമുണ്ട്. No, it's a tower card. ഇത് നോ ആണ്.
ഓക്കെ,
അതായത് ശില്പയ്ക്ക് കർമ്മയുള്ളത് ഈ സ്പിരിച്വൽ ജോബ് അല്ലേ, സ്പിരിച്വലി റിലേറ്റഡ് ആയിട്ടാണ് ശില്പയ്ക്ക് കർമ്മയുള്ളത്.
അതെ.
നമുക്ക് നോ ഓൾറെഡി വന്നു. സോ വേറൊരു കരിയർ ആസ്പെക്റ്റിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കറണ്ട് എനർജി ബേസിസ്റ്റ്. അതായത് ശില്പ കംപ്ലീറ്റ്ലി ഇമേഴ്സ്ഡ് ആണ് ഈ ഒരു ജോലിയിൽ, and you are actually holding it tight. ഈ ഒരു ജോബ് വളരെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്.
ഓക്കെ,
ഇവിടെ നിന്ന് മൂവ് ചെയ്യാൻ ശില്പയ്ക്ക് സബ്കോൺഷ്യസ്ലി താല്പര്യമില്ല. ഓൾസോ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവാനായിട്ട് ഈ ഒരു ജോബ് ശില്പയെ സഹായിക്കും എന്നുള്ളതും കൂടാണ്. Because നമുക്ക് വന്നതും പെന്റക്കിൾ എനർജിയാണ്.
ഓക്കെ,
ഓക്കെ, ഇത് ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. ഇതുപോലെ നമുക്ക് ഓരോ റീഡിങ്ങിനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ശില്പയ്ക്ക് അടുത്ത ചോദ്യം ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഒരു ജോലിയിൽ കുറച്ചും കൂടെ മികച്ചു നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യാം അല്ലേ? എന്ത് എൻ്റെ എന്ത് ക്വാളിറ്റീസാണ് ഞാൻ, അതായത് what is your ആ സ്ട്രെങ്ത്, ഇതിൻ്റെ അകത്ത് എന്ത് സ്ട്രെങ്ത് ആണ് എടുക്കേണ്ടത്, എന്താണ് വീക്ക്നെസ്, അങ്ങനെ.
അതെ, തീർച്ചയായിട്ടും ബെറ്റർ ആക്കേണ്ടത്.
അപ്പം നമ്മളുടെ അടുത്ത് ഒരാൾ കരിയറിൻ്റെ ഒരു റീഡിങ് എടുക്കാൻ വരുന്ന സമയത്ത് അയാൾക്ക് കരിയറിൻ്റെ കാര്യങ്ങൾ ചോദിക്കും, എൻ്റെ കരിയർ എങ്ങനെ ആവണം എന്നുള്ളതേ ഉള്ളൂ. ഞാൻ എനർജറ്റിക്കലി ആണ് ഇവരുടെ വേണ്ട ചോദ്യങ്ങൾ. കാര്യം നമുക്കൊരു റീഡിങ് എങ്ങനെയാണ് പ്രോഗ്രസ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവും.
ഓക്കെ,
അത് അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ അവർക്ക് വേണ്ട ചോദ്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ അവർക്കുള്ള ഒരു കംപ്ലീറ്റ് റിസൾട്ടാണ് നമ്മൾ കൊടുക്കുക, ഒരു പാക്കേജ് പോലെ.
ഒരു പാക്കേജ് പോലെ. ഓക്കെ, നമ്മളിപ്പോ ഈ കാർഡിൽ റീഡിങ് എടുത്തു, നമ്മുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ, എന്താണ് നമുക്ക് അറിയേണ്ടത് എന്നുള്ളത് നമുക്ക് ഉത്തരം കിട്ടി.
ആ ആ
ഇനി അതിനൊരു അടുത്ത സ്റ്റെപ്പ് ഉണ്ട്.
ആ
ഇപ്പൊ അതൊരു നെഗറ്റീവ്, ഇപ്പൊ എനിക്കൊരു നെഗറ്റീവ് സൈഡാണുള്ളതെങ്കിൽ എനിക്കതിന് പ്രോപ്പറായി അതിന്റെ മാറ്റിയെടുക്കുക എന്ന് പറയുന്ന, അതിനെ ഞാൻ ഹീൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്.
ഉം. ഉം. അതെ,
ഓക്കെ, ഈ ടാരോ റീഡിങ് എന്ന് പറയുന്ന ഈ മേഖലയിൽ നമുക്ക് പ്രശ്നങ്ങൾ അറിയാൻ മാത്രമാണോ സാധിക്കുക, അതോ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുമോ?
ഓക്കെ. ഹീലിംഗ് എന്ന് പറയുന്നതിനേക്കുള്ള ആദ്യ പടിയാണ് ടാരറ്റ് റീഡിങ്. അതായത് നമുക്ക് ഹീല് ചെയ്യേണ്ടത് എന്തിനെയാണ് എന്നറിയണം. അതറിയാനുള്ള നമ്മളുടെ ഡയഗ്നോസിസ്, നമുക്കൊരു അസുഖമുണ്ട്, പക്ഷേ ഈ അസുഖത്തിന് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടറിന് എന്ത് ചെയ്യണം? സ്കാനിങ് ചെയ്യുമോ അല്ലെങ്കിൽ whatever blood test whatever, ഒരു ഡയഗ്നോസിസ് ആവശ്യമാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ആ ഡയഗ്നോസിസിലൂടെ ഒരു റിസൾട്ട് കിട്ടി, ഇതാണ് പ്രശ്നം എന്നുള്ളത് ടാരോയിൽ കിട്ടി.
യെസ്
അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഹീലിംഗ്. അതിന് നമ്മൾ ടാരോ കാർഡ്സ് അല്ല യൂസ് ചെയ്യുന്നത്, അത് ഇൻറ്റ്യൂട്ടീവ്ലി അല്ലെങ്കിൽ നമ്മളുടെ എനർജി കൊടുത്ത് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സുകളുണ്ട്. അതിൽ ചിലപ്പോൾ നമ്മളുടെ കർമ്മ ഹീലിംഗ് ആയിരിക്കും ചെയ്യേണ്ടത്, ആൻസിസ്റ്റർ ഹീലിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആയിരിക്കും, ചക്രാസിനെ ഹീൽ ചെയ്യുകയായിരിക്കും ചെയ്യേണ്ടത്. അങ്ങനെ ഹീലിംഗ് എന്ന് പറയുന്നതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ചില വ്യക്തികൾ അധികം സ്പിരിച്വലി അങ്ങനെ വിശ്വസിക്കുന്ന ആളായിരിക്കില്ല. അതായത് അവരുടെ അവർ കൂടുതലും മെറ്റീരിയലിസ്റ്റിക്കലിയാണ്.
യെസ്, ഒരു ഏത്തിസ്റ്റുകളെ പോലെ.
ആ എത്തീസ്റ്റ് എന്ന് പറയാം, എയ്ത്തിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. കാര്യം നമ്മൾ ഇതൊരു റിലീജിയൻ വെച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു യൂണിവേഴ്സൽ സോഴ്സ് ഉണ്ട്, നമ്മൾക്ക് മുകളിലായിട്ടുള്ള ഒരു പവർ ഉണ്ട്, നമ്മൾ അതിലേക്കാണ് കണക്ട് ചെയ്യുന്നത്.
യെസ്,
റിലീജിയസ് ആയിട്ടല്ല നമ്മൾ ഒരിക്കലും സ്പിരിച്വാലിറ്റിയെ കാണുന്നത്. അപ്പം ഓരോ വ്യക്തിക്കും അവന് വിശ്വാസമുള്ള ചില കാര്യങ്ങളുണ്ട്, അത് അവൻ്റെ അടിസ്ഥാന വിശ്വാസമാണ്. ഈ കാണുന്നത് മാത്രം വിശ്വസിക്കുന്ന ചിലരുണ്ട്, ആ കേൾക്കുന്നത് മാത്രം വിശ്വസിക്കുക.
അതെ, തീർച്ചയായിട്ടും.
ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടെന്ന് പോലും തിരിച്ചറിയാത്തവരുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ വന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ പ്രയർ ചൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ഹീൽ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവർക്കത് ഏൽക്കില്ല. അപ്പൊ നമ്മൾക്ക് അവരുടെ ഒരു ഹീലിംഗ് അവരുടെ എനർജി വെച്ചിട്ട് ചിലപ്പോൾ എൻ എൽ പി പ്രോഗ്രാമിങ്സ് ആയിരിക്കും വേണ്ടത്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്സ് നമ്മൾ അതിൽ കൂടെ ചെയ്യും. വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ മെഡിറ്റേഷൻസ് നമ്മൾ റെക്കമെൻഡ് ചെയ്യും. അത് ഓരോ വ്യക്തികൾക്കും നമ്മളൊരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്, ഓരോ വ്യക്തികളുടെ പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ഡിപ്പെൻഡ്.
അല്ലാതെ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരു ഹീലിംഗ് അല്ല. റിലീജിയസ് ആയിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലും പറഞ്ഞു കൊടുക്കും. കാര്യം നമുക്ക് അൾട്ടിമേറ്റ്ലി റിസൾട്ടാണ് വേണ്ടത്. ഇപ്പം നമുക്കൊരു ഒരു വ്യക്തിയുടെ പ്രശ്നം മാരേജിൻ്റെ നമ്മൾ നോക്കി, അപ്പോൾ അവൻ്റെ ടോറസ് എനർജി, അതായത് വീനസ് എനർജി, നമ്മൾ ടാരോയിൽ നമ്മൾ പ്ലാനറ്ററി എനർജീസ് നോക്കും.
ഓക്കെ
അപ്പോൾ ഇവൻ്റെ രാശീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവൻ്റെ വീനസ് എനർജി ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ, റിലീജിയസ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീനസ് എനർജിയെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളും പ്രയേഴ്സും കൊടുക്കും. അൾട്ടിമേറ്റ്ലി പ്രയേഴ്സ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ വർക്ക് ചെയ്യും. അതായത് നമ്മൾ ചൊല്ലുന്ന ഇപ്പം ലളിതാ സഹസ്രനാമം ജപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനർജറ്റിക്കലി നമുക്കൊരു neuro linguistic programming effect subconsciously നടക്കും.
ഓക്കെ,
രണ്ടാമതെന്ന് പറയുന്ന ഒരു എഫക്റ്റ് നമ്മളുടെ മാനിഫെസ്റ്റേഷനാണ്. നമ്മളുടെ പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് നമ്മളുടെ വിഷസിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനാണ്. നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് അല്ലേ?
അതെ,
അങ്ങനെയാണ് ഹീലിങ്സ് ചെയ്യുക. ഈ ഹീലിങ്സും കഴിഞ്ഞു കഴിഞ്ഞാലുള്ള അടുത്ത സ്റ്റെപ്പാണ് മാനിഫെസ്റ്റേഷൻ.
ചെയ്യുക.
ഓക്കെ, നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ പിന്നെ നമ്മളെ തേടി വരാൻ തുടങ്ങും.
അതെ അതെ, what you seek is seeking you എന്നുള്ള എനർജിയിലേക്ക് നമ്മൾ ടാപ്പ് ഇൻ ചെയ്യുന്നു.
ചെയ്യുന്നു. മാനിഫെസ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുൻപ് ഇപ്പോ പൈസയുടെ കാര്യം, മണി എന്ന് പറയുന്നത് എല്ലാവരെയും സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
പക്ഷെ ഒരുപാട് പേർക്ക് ഈ മണി ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
ഉം.
സോ ഈ മണി ബ്ലോക്ക് എങ്ങനെ നമുക്ക് ഈ ടാരോ റീഡിങ്ങിൽ നമ്മൾ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ടായിരിക്കും മണി ബ്ലോക്ക് വരാനുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കുക?
ഉം. കാരണങ്ങൾ ഇപ്പൊ പലതുണ്ട്. ഇവൻ വളർന്നു വന്നൊരു സാഹചര്യം ഒരു വലിയ കാരണമാണ്. നമ്മളുടെ മനസ്സ് കണ്ടീഷൻഡ് ആവും. ഒരു ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കും. നമ്മൾ കോൺഷ്യസ്ലി ഇതിനെ മാറ്റണമെന്ന് വിചാരിച്ച് നമുക്ക് വേണ്ടത് കൊടുത്താൽ സബ് കോൺഷ്യസ് അതും ഏറ്റെടുക്കും. അപ്പം നമ്മൾ ജനിച്ച് വളർന്നത് ഒരു വളരെ മീഡിയം ഫിനാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണെന്ന് വിചാരിക്കുക. ഇവൻ്റെ സ്വപ്നങ്ങൾ വളരെ വലുതാണ്, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ഇവൻ്റെ സാഹചര്യങ്ങളിൽ ഇവൻ കാണുന്നതും കേൾക്കുന്നതും എന്താണ്?
ഈ പ്രശ് പൈസയുടെ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളായിട്ടാണ്. സേവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുന്നു, ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒന്നുമില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നുള്ള ഒരു രീതിയിൽ വരുമ്പം ഇത് ഇവൻ്റെ സബ് കോൺഷ്യസ് എനർജിയിൽ വളരെ അടിത്തറയിൽ അങ്ങ് സ്ട്രോങ് ആവുകയാണ്. അപ്പം ഇവൻ അൺലെസ് ഇതിൽ നിന്ന് പുറത്ത് കടന്നില്ലെങ്കിൽ ഇവൻ എങ്ങനെയാണ് ലക്ഷറി അട്രാക്ട് ചെയ്യുന്നത്? അപ്പം അവിടെ ഒരു കണ്ടീഷനിങ് നടന്നു. അപ്പം നമുക്ക് അത് മനസ്സിലാക്കി സാഹചര്യത്തിൽ നിന്ന് വന്നിരിക്കുന്ന കണ്ടീഷനിങ് ആണോ എന്നുള്ളത് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് അവൻ്റെ മനസ്സിനെ എന്ത് ചെയ്യും? റീപ്രോഗ്രാം ചെയ്യും. നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ റീപ്രോഗ്രാം ചെയ്യും. രണ്ടാമത് ഇവൻ്റെ ഒരു യോഗം അല്ലെ നിയോഗം ഈ ഒരു ലൈഫ് ടൈമിൽ ഇവൻ എത്രത്തോളം ഒരു ഫിനാൻസിന് അർഹനാണ് എന്നുള്ളതും കൂടെ നമ്മൾ കണ്ടെത്തണം, അല്ലേ?
അത് തീർച്ചയായിട്ടും
ഇവൻ ആഗ്രഹം ഒരുപാട് ഉണ്ടായിട്ട് ചിലപ്പോൾ കാര്യമില്ല. അവൻ ഈ ഒരു ലൈഫ് ടൈമിൽ വേറെ കുറേ കർമ്മങ്ങളുണ്ട്, അവൻ്റെ പാസ്റ്റ് ലൈഫിലെ കർമ്മങ്ങൾ തീർക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാം എന്നല്ലാതെ പൂർണ്ണമായിട്ടും ഒന്നും മാറില്ല. പക്ഷെ ഈ പറയുന്നത് പോലെ നമുക്ക് കണ്ണിക്കൊള്ളേണ്ട കാര്യങ്ങളെ പുരികത്ത് കൊണ്ട് മാറ്റാൻ അവയർനെസ്സിലൂടെ നമുക്ക് പറ്റും എന്നുള്ളതാണ്. പ്രയത്നിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമുക്കൊരു ഫ്രീ വില്ലുണ്ട്. അല്ലാതെ ചില ആസ്ട്രോളജേഴ്സ് ഉണ്ട്, നമ്മൾ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇവർ പറയും നമ്മളോട്, നിങ്ങൾക്കിത് ഒരിക്കലും നടക്കില്ല, നിങ്ങളിതിനെക്കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറയുന്നവരുണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പം സമയം മോശമാണ്, ഇത് നടക്കില്ല. അവിടെ അവർ തന്നെ ആ വ്യക്തിക്ക് ഒരു മെന്റൽ ബ്ലോക്ക് കൊടുത്തു. കാര്യം ഇവർ വിശ്വസിച്ചിട്ടാണ് അവരുടെ അടുത്ത് ചെല്ലുക.
ചെല്ലുന്നത്.
അപ്പൊ അവരെന്താ പറയുന്നത്? നിങ്ങൾക്ക് നടക്കാൻ ഇപ്പൊ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഇവന്റെ മനസ്സിൽ പിന്നെ ഇത് നടക്കില്ല, ഇത് നടക്കില്ല, ഇത് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് അതിനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക, ബ്ലോക്കിനെ ഇരട്ടിയാക്കുക ചെയ്യുന്നത്. അതേസമയം ഇപ്പൊ സമയം മോശമാണെങ്കിൽ ഈ സമയത്തിനെ, മോശം സമയത്തിനെ നമ്മളുടെ വരുതിയിൽ കൊണ്ടുവരാൻ നമ്മൾ സാധാരണ എടുക്കുന്നതിലും ഒരു ഇരട്ടി എഫ് എഫേർട്ട് ഇടേണ്ടതായിട്ട് വരും.
എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ഒരു ആസ്ട്രോളജറിന് സാധിക്കണം, അല്ലെങ്കിൽ ഒരു ടാരറ്റ് റീഡറിന് സാധിക്കണം. അവനാ കറക്റ്റ് ട്രാക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. അവിടെയാണ് നമുക്ക് പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുക.